നീ ആരല്ലേ?
അപ്പൊ ഓട്ടോ വിളിച്ചൂടെ? അപ്പൊ ഞാൻ പോയിട്ട് വരാം. അല്ലേ, പശുവിനോട് കെട്ടിയിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ടേ തിരിച്ചു വരണ്ടി.
എവിടെ?
വേഗം പറയുന്നത് പഴയത് കിട്ടാ.
വാഴ ചീട്ട് എവിടെ പറിച്ചോണ്ടിരുന്ന് നല്ല ചീട്ട് മേടിച്ചു നമുക്ക്.
പോണ്ടേ? അതിനെ കൊച്ചിക്കാരൻ ഇത്രക്കന്നെ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾ അതിനുള്ള കാശിനെ തരണോളൂ
ആ കിട്ടാ.
കേട്ടോ.
ആ
തകട്
ഇട് ഇട് ഇട്. ഇത് കളിക്കേ.
കളിക്കണ്ടേ?
നിങ്ങൾ തേങ്ങ കള്ളാളി കളിക്കണ.
ഉണ്ട് കൊറേ നേരം കള്ളകളി കള്ളകളി നേരം കൂടെ കള്ളകളി. ഇതിൽ കൂടുതൽ എന്ത് കളി കളിക്കുക?
ആദ്യം മുതൽ കളിക്കുക, ആദ്യം മുതൽ കളിക്ക, ആദ്യം ആദ്യം മുതൽ കളിക്കുക.
വെറുതെ ആ സമയക്കിട്ടുള്ള കാര്യം മതി. കൊറേ നേരം
തേങ്ങ എന്ത് കളി കളിക്കണ?
എത്ര പോയിന്റ്?
പോയിന്റ് ഒന്നും നോക്കണ്ട, ആദ്യം മുതൽ കളിക്ക് തേങ്ങ.
ഒരാളെ കണ്ട ചോദിക്കായിരുന്നു അല്ലേ? ഒരാളെ കണ്ട ചോദിക്കായിരുന്നു. ആളോട് ചോദിച്ചത്. ഏട്ടാ, ഈ സുധാകരന്റെ പറമ്പ് ഏതാ?
അത് നമ്മുടെ ഉറപ്പന്നെ. അതാ അപ്പുറത്ത്.
അതെ,
ആ അവിടെ മറ്റേ മോട്ടോർ വരല് കറണ്ടില്ല.
എന്നാ പോവാ.
ആ എന്നാ പോവാ. വണ്ടി പോല, വണ്ടി കൂടെ വെച്ചോ. വണ്ടി അങ്ങോട്ട്.
വണ്ടി ഒരു സൈഡാക്കി വെച്ചോ. ഭയങ്കര ചളിയല്ലേ? ആ ആ ഇത് ഇത് എന്തോരുണ്ട് സ്ഥലം?
ഇത് രണ്ടേക്കർ കഴിഞ്ഞാണ്.
രണ്ടേക്കർ കഴിഞ്ഞില്ലേ?
പിന്നെ അപ്പുറത്ത് കുറച്ച് റബ്ബറുണ്ട്.
അപ്പൊ അപ്പൊ എന്നാ കറണ്ട് എന്നില്ലാണ്ട്?
കറണ്ട് രാവിലെ മറ്റേ പട്ട വീണിട്ട് എന്താ പ്രശ്നമായിട്ട്.
ആ
സാറേ കുഴപ്പമില്ല അല്ലേ?
ആ ഇത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല.
ഇല്ല, അത് കുഴപ്പമില്ല.
കാക്കി പോലീസുകാരൻ തോന്നണട്ടോ.
പറ്റിച്ചോ? പറ്റിച്ചു പറ്റിച്ചു. ഓടിക്കോ ഓടിക്കോ. അതിന്റെ ഫോണ് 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 ഫോൺ എടുക്കട്ടെ. വിട്ടോ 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 വിട്ടോ. ഞാനുണ്ടോ?
പോലീസുകാരെ കണ്ട നേരം.
ഏ ഇങ്ങോട്ട് ഓടണ്ട, അവിടെ നിക്ക് നിക്ക്.
അവര് പോലീസ് ആച്ചിട്ട് പഴാട്ടാ.
അത് പോലീസല്ല, ലൈൻമാനല്ലേ. ആ മോട്ടോർ വരല് കറണ്ടില്ല, അതുകൊണ്ട് വന്നാ. ആ അങ്ങോട്ട് നോക്കി ഇറക്കട്ടാ, നോക്കി ഇറക്കട്ടാ.
എന്ത് പാട്ടിലാ പാഞ്ഞു?
ആ രണ്ടാളും ഓടിയില്ല, അവര് കണ്ടു പോയി. ഇതൊക്കെ നമ്മുടെ അവിടെ കണ്ടില്ല, അതൊക്കെ ഉള്ള സംഭവങ്ങളാണ്. പോയ കുറച്ച് മെട്രോഡ് അതാ അതിന്റെ അപ്പുറത്താ, ഇതിന് ഇതിന്റെ ഉള്ളിലാണ്.
എവിടെ ഇപ്പൊ അതിന്റെ മീറ്റർ ബോർഡ്? എവിടെ? ഇതിന്റെ ഉള്ളില്.
ആ ഇതിന്റെ ഉള്ളിലാ.
അത് കാട്ടാ
ആ സൂക്ഷിച്ച് കയറിട്ടാ, വല്ല പാമ്പ് എന്തെങ്കിലും ഉണ്ടാവും.
സാറേ ക്ഷമിക്കണം സാറേ.
പോലീസൊന്നല്ല, ലൈൻമാനത്.
അതെ
ഇവിടെ സജിയേട്ടൻ അവിടെ പോയി.
സജിയേട്ട ഇതിലങ്ങോട്ട് ഓടിണ്ടായിരുന്നോ? നിങ്ങൾ കണ്ടില്ലേ?
പോയി പിടിക്കുക.
അതെ, വയറ് മാറ്റണത്.
അയ്യോ
വയറ് ന്യൂട്രൽ കിട്ടാണ്ട് വരുന്നതാ കേട്ടോ.
ആ നമുക്ക് മാറ്റിയാ മതി.
ആ വയറ് മേടിക്കണത്.
സജിയേട്ടന്റെ ചെരുപ്പാകെ എടുക്കണു. ഈ വഴിക്ക് ആവട്ടോ പോയിണ്ടാവുക. ഈ വഴി തന്നെ പോയിണ്ടാവുക.
ഇതാ ഒരു ചെരുപ്പ് എടുക്കണു, ചാക്ക് താ എടുക്കണു.
എടുക്ക് എടുക്ക്.
സജ്ജേട്ടൻ എവിടെ പോയി?
സജ്ജേട്ടാ,
ആളിത് എവിടെ പോയി?
സജ്ജേട്ടാ,
ഞാൻ ഇവിടെ ഉണ്ടോ?
സജ്ജേട്ടോ, ഓ
ഞാൻ കിടക്കണോടാ തമ്മില്.
രക്ഷിക്കടാ.
അയ്യേ, അത് പോലീസുകാരനല്ല, ലൈൻമാനാ, ലൈൻമാൻ.
എന്ത് മേനായാലും വേണ്ട, എന്റെ കൈയും കാലൊക്കെ ഒടിഞ്ഞൂടാ. എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോടാ.
എനിക്ക് സജ്ജേട്ടാ, എനിക്ക്
അയ്യോ, പോലീസുകാരാന്ന് അറിയില്ലടാ.
ആ ഉണ്ടെടാ, അത്
കയ്യും പോയി കാലും പോയി, ഇനി ഒന്നിനും എന്നോട് പറ്റില്ലടാ. എന്റെ അമ്മേ, ആർക്കാ പോലീസ് കാക്കി കണ്ട എന്താ അറിയാ മനുഷ്യനെ?
തനിക്ക് പോലീസുകാരൻ ലൈൻമാനെ കണ്ട് തിരിച്ചറിയില്ലേ?
വണ്ടി വിളിച്ചടാ, വേഗം ഹോസ്പിറ്റൽ കൊണ്ടുപോവാ.
അയ്യടാ.